ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആർത്തവ സമയത്തുണ്ടാകുന്ന കഠിനമായ വയറുവേദന. അത് എല്ലാ പെൺകുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകളും യുവതികളും ഒക്കെ അനുഭവിക്കുന്ന ഒന്നാണ്. സമയത്ത് ജോലി ചെയ്യാനോ ഒന്ന് ഓഫീസിൽ പോകാനോ ഒക്കെ പറ്റാത്ത, ആഹാരം പോലും കഴിക്കാൻ അല്ലെങ്കിൽ നമുക്ക് നല്ല നന്നായിട്ട് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത രീതിയിൽ അതികഠിനമായിട്ട് വയറുവേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ വേദന മാറാനായിട്ട്, ആർത്തവ വേദന കുറയ്ക്കുവാൻ പ്രകൃതിദത്തമായ വഴികൾ നമ്മുടെ കാലകാലങ്ങളായിട്ട് നമ്മുടെ മുത്തശ്ശിമാർ കൈമാറി വന്ന വഴികളാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഇന്ന് ഞാൻ പറയുന്നത്. ആർത്തവ സമയത്തെ വേദന സ്ത്രീകൾ നിരന്തരം നേരിടുന്ന ഒരു പ്രശ്നമാണ്. വേദന സഹിക്കാനാവാതെ പലരും വേദനാ സംഹാരികൾ ആർത്തവകാലത്ത് കഴിക്കാറുണ്ട്. എന്നാൽ ഇത് ആരോഗ്യത്തിന് അത്യന്തം ദോഷകരമാണ്. ആർത്തവ സമയത്തെ വേദന അകറ്റാൻ നമ്മുടെ നാട്ടിൻപുറത്തെ തൊടികളിൽ തന്നെ പരിഹാരമുണ്ട്. കാച്ചിലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, വേറൊന്നുമല്ല. ആർത്തവ സമയത്തും ഗർഭകാലത്തും സ്ത്രീകൾ ധാരാളം ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് കാച്ചിൽ. ആർത്തവകാലത്തെ വയറുവേദന കുറയ്ക്കാൻ കാച്ചിൽ കഴിക്കുന്നത് കാച്ചിൽ കഴിക്കുന്നതിലൂടെ ആ വേദന കുറയ്ക്കുവാൻ സാധിക്കും. കാച്ചിലിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എയും വൈറ്റമിൻ സിയുമാണ് ഇതിനെ സഹായിക്കുന്നത്. കാച്ചിൽ പുഴുങ്ങി കഴിക്കുന്നതാണ് ഏറ്റവും ഫലം ചെയ്യുന്നത്. ഗർഭകാലത്ത് സ്ത്രീകൾ കാച്ചിൽ കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നു. പ്രസവ സമയത്ത് ഞരമ്പുകൾ പൊട്ടാതിരിക്കുവാൻ കാച്ചിൽ കഴിക്കുന്നതിലൂടെ സാധിക്കും. ഒന്ന് മനസ്സ് വെച്ചാൽ നഗരങ്ങളിലും ടെറസുകളിൽ മുകളിൽ നമുക്ക് കാച്ചിൽ ഉണ്ടാക്കാം. തീർച്ചയായിട്ടും ഇത് സാധാരണ പഴയ ഗ്രാമങ്ങളിലും അതുപോലെയുള്ള ചന്ത ആ ഒരു രീതിയിലുള്ളിടത്തൊക്കെ ഇഷ്ടം പോലെ വിറ്റ് വന്നുകൊണ്ടിരുന്ന ഒന്നാണ് കാച്ചിൽ. ഇന്നും നാട്ടിൻപുറത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ സ്വാഭാവികമായിട്ടും പുരയിടമൊക്കെ വൃത്തിയാക്കുമ്പോൾ നമുക്ക് കിട്ടും ഈ കാച്ചിൽ എന്ന് പറയുന്ന കിഴങ്ങ്. അപ്പോൾ ഈ കാച്ചിൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വേദന കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാച്ചിൽ കഴിക്കുന്നതിലൂടെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയും അതുപോലെ ഗർഭകാലത്ത് ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടുന്നതും പെയിൻ പെയിൻ മൂലമുണ്ടാകുന്ന ആ ഒരു ആ ഒരു കാര്യമൊക്കെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആർത്തവകാലത്തെ വേദന നിങ്ങളിൽ നിന്നും മാഞ്ഞു പോകട്ടെ, അതിനായിട്ട് നിങ്ങൾ കാച്ചിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിനൊപ്പം കുറച്ച് വ്യായാമങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ആർത്തവകാലത്തുണ്ടാകുന്ന വേദന നിശേഷം മാറ്റുവാൻ കഴിയും. ധാരാളം വെള്ളം കുടിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.